ആണോ? National athlete. Hello friends, welcome back to our channel. Aman എന്ത് ചെയ്യാൻ പോവാ?
High jump practice.
ഏ അമാനിപ്പം ചൊവ്വാഴ്ച സ്കൂൾ മീറ്റ് ഉണ്ട്.
High jump high jump
അന്നേരം ഹൈ ജമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവൻ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇതുവരെ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ആ ഒരു ഒന്നും കൂടെ ചെയ്ത്, ഒന്നും കൂടെ ചെയ്ത്,
ചെയ്യാൻ പറ്റുമെങ്കിൽ
ഇനി മറ്റേ നിക്കാൻ പറ്റും.
ഒന്നും കൂടെ ചെയ്ത്.
ചേഞ്ച് ചെയ്യാതെ അത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച്,
നോക്കണം, മെത്ത കിടക്കുന്നിടത്തേ പോവാണ്, വേറെ അടുത്തോട്ട് കൊടുക്കും.
അല്ലെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഹൈ ജമ്പ് ഏ ഇങ്ങനെ ചെരിഞ്ഞല്ല, സ്ട്രെയിറ്റ് ഓടിയാ പോണ്ട.
അത് കുഴപ്പമില്ല.
സ്ട്രെയിറ്റ് അല്ല, സൈഡിൽ നിന്നാണ്.
ആണോ?
ഇത് നോക്ക്, മാറ.
അതോ ഒരാൾ ചാടാ, മാറടാ.
ആര് പറഞ്ഞത്?
ഇങ്ങനെയാണോ ഇക്ക ചാടുന്ന കണക്കാണോ ചാടുന്നത്? ഇങ്ങനല്ല, ഇങ്ങനല്ലെന്ന് തോന്നുന്നു. ആണോ? ആണോ? National athlete. കൊറേ കൊല്ലം ആയില്ലേ ഇക്ക? ഏ
ഞാൻ ജമ്പ് ചെയ്ത
ഇക്കടെ ഇവന്റ് ഇതല്ലേ, ഇക്കടെ ഫോർ ഹൺഡ്രഡ് മീറ്റർ ആയി. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിക്കല്ലേ.
ആയി വാ, കൊള്ളാം കൊള്ളാം.
ആ ആ ഇക്കൊക്കെ കൊള്ളാന്നാ കൊള്ളാന്നായിരുന്നു സാറ്.
കൊള്ളാം, സൂപ്പറാ സൂപ്പറാ സൂപ്പറാ, കൊള്ളാടാ. ജമ്പ് ജമ്പ് ഒന്നുകൂടെ ചെയ്ത്.
സൈഡിൽ ചെയ്തോ?
ഇതല്ലേ ഇനി പൊക്കണ്ടേ?
ഏ പൊക്കണം പൊക്കണം, ഒന്നുകൂടെ പോ, ട്രയൽ പൊട്ടു.
പൊക്കണ്ടേ?
ഓക്കെടാ, കൊള്ളാം. ഇത് മെത്തേലെ വീഴണം അങ്ങ്.
അങ്ങോട്ട് പോവരുത്, നിനക്ക് പിന്നെ ഫ്രാക്ചർ ആയ ഓടാക്കത്തില്ല.
കൊള്ളാടാ കൊള്ളാം, ഹൈ ജമ്പ് കൊള്ളാം. പൊട്ട് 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 പൊക്കി പൊക്കി.
ആരു സാറൻ സൂപ്പറാന്ന്.
ഇത് അതാ റണ്ണിങ്, അതാ ജമ്പിങ്, കറക്റ്റ് ജമ്പിങ്.
കാല് പൊക്കിയാ പൊങ്ങത്തില്ല ഏട്ടാ.
അവിടെ വര.
അമ്മാനെ കാല് പൊങ്ങത്തില്ലേ, ബോഡിയെ പൊങ്ങാക്കു പൊക്കാവുള്ളൂ.
ഏഹ് അപ്പൊ കാലവിടെ ചെത്തിട്ട് പോകും.
അല്ല നീ ഇപ്പൊ പൊങ്ങി എനക്ക് വാപ്പി പൊക്കിയാണ കാല് പൊക്കാൻ നിക്കരുത്.
ആ കൊള്ളാം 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 കൊള്ളാം.
കാലൂടെ പൊക്കണം.
പൊക്കട്ടെ, ചൂടെ പൊക്കട്ടെ
അത്രയും പൊക്കത്തില് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ.
പൊട്ടടെ.
ഇത്രയും പൊക്കോ അവര്? കയറാലപ്പ കാലി കുരുങ്ങും. മറ്റേന്ന് പറഞ്ഞാ കമ്പി ആയതുകൊണ്ടേ ജസ്റ്റ് ഒന്ന് അവര് തട്ട
ഇത്രയും ഇത്രയും ചായ ഒരു ആവറേജ് ചെയ്യണം.
ടച്ച് ചെയ്യുമ്പോഴേ അങ്ങ് വീഴും. ഇത് കയറൊക്കെ അപ്പൊ വീഴാൻ പോയണൊക്കെ ചിലപ്പോ വീണാ.
ഞാൻ
ബാ ആരും അന്ന മോള് വാ. നമ്മൾ ഉറക്കം എണീറ്റ് വാ മോളെ, പോയി വിളിച്ചോണ്ടോ മോളെ.
ഈ സൈഡിൽ അപ്പുറ സൈഡിൽ ഇടുന്നില്ലായിരുന്നു.
എന്നാ വിളിച്ചോണ്ടോ, എന്നാ വിളിക്കാൻ പോവാ.
ഈ സൈഡ് ഭയങ്കര കട്ടിയുമാണ്.
ആ
ആ സൈഡിൽ ഇരുന്നില്ലേ അല്ലത്.
ബാ, എന്നാ വിളിക്കാൻ പോയ അറുഷ്. ഇനി എന്താ നിക്ക?
ഈ ഒരെണ്ണം കൂടെ ജമ്പ് ചെയ്ത് നോക്കട്ടെ.
വാ അന്നമോളിങ് വാ. ഇത്ര ഇത്ര പൊക്കത്തി ചാടാൻ പറ്റുമോ?
നെറ്റിൽ തന്നെ വീഴുന്ന ചെയ്യും.
ഇത്ര ഹൈറ്റ്
ചാടാക്കൂടെ ഇത്രയും പൊക്കത്ത് ഇത്രയും പൊക്കത്ത് ചാടിയാൽ കുഴപ്പമില്ല.
അവ ചാടാൻ
അതല്ല, ഇത്രയും പൊക്കത്തി അവര് വെക്കുവോ കമ്പി?
ഇത് ഏറ്റവും നല്ല പൊക്കം ഇത്. ഇതിൽ കൂടുതൽ ഇത് കണ്ണാടി പൂരത്ത് ചെയ്യാക്കൂടെ?
അയ്യോ അമ്മാന്റെ നെഞ്ച് വരുന്നുണ്ട് ജസ്റ്റ്. ഇങ്ങോട്ട് മാറും അന്നമോളെ, ഇക്കൊക്കെ ചാടാൻ പോ. നില്ല് നില്ല് നില്ല്, ഞാൻ
ഇത് നോക്കണം.
കറക്റ്റല്ല, ഇത് പൊങ്ങി ഇങ്ങനെ താന്നു
ഇവിടെ
ദേ നോക്കട്ടെ.
അമ്മാനെ ഇവിടെ ഇടിക്കല്ലേ കളാ,
ഇല്ല,
പറ്റത്തില്ല,
പിടിച്ച അങ്ങനെ പിടിച്ചു.
കറക്റ്റാണ് അവിടെ കറക്റ്റാണ്.
ബെഡിലെ വീഴാവുള്ളേ.
ഇത്തിരി കൂടെ ഇത്തിരി കൂടെ ഇത്തിരി കൂടെ.
ഇത് ശരിയാ. ഏ ഐറൂസ് മാ ഐറൂസ്
ഐറുസിങ് ഐറുസിങ് വാ, ഇനി ബാ.
കാലി കാലി കാലി
പറ്റത്തില്ല.
ഇല്ല, ഞാൻ പറഞ്ഞു ഇത്രയും ഇത്രയും ജമ്പ് ചെയ്യൂ.
വേണേ ഒന്നുകൂടെ നോക്ക്,
ഞാൻ പറഞ്ഞു
ഒന്നുകൂടെ നോക്കിയടാ.
നോക്കട്ടെ, ഒന്നുകൂടെ ഇങ്ങോട്ട് കയറ്റിട്ടില്ല.
ഇട്ടേ.
മതിയാ? കറക്റ്റാണ് കറക്റ്റാണ്.
ഇല്ല മോളെ,
ഇത്തിരി കൂടെ, ആ ഇത്തിരി കൂടെ താക്കെ.
മതിയാ മതിയാ?
ആ അപ്പൊ
ഐറുസിങ് വാ, ഐറുസിങ് വാ.
ഇത് ഇത് എത്ര മീറ്റർ വരും?
ബാബ ഇത്രയും കിട്ടിയത്
ആ പോയി കളിച്ചോ.
കാലെ നടന്നാ കറക്റ്റായിട്ടാ.
ഐറുസിങ് വന്നേ,
ടേപ്പ് വേണം.
ടേപ്പുണ്ടോ?
ഇങ്ങ് വന്നേ. ആ ആ ചെരുപ്പ് ഉത്തത്താടെ അങ്ങ് കൊടു.
മിഷ്യൻ ടേപ്പ് ഉണ്ടെങ്കിൽ അളക്കാം.
ആ ഈ ചെരുപ്പ് ഊരിക്കൊടോ, ഊരുവോളാ.
ഇത്രയും പിടിച്ചില്ലേ?
ഐറുവിൻ്റെ ചെരുപ്പം കൊടുന്നാൽ.
പിടിച്ചാ നീ ഒന്ന് പിടിക്കാൻ നോക്കട്ടെ, എത്ര മീറ്റർ വരും. പിന്നെ മോനെ ഇത്രയും ചാടിയില്ലെങ്കിൽ നടക്കത്തില്ല. അല്ല ചൂട് താക്കട്ടെ താക്കട്ടെ ചൂട് താത്ത ചൂട് താത്ത താ.
ഇത്രയും മതിയാ?
ആ
ഇതാ ആബി ഇത്രയും പൊക്കി.
ഞാൻ അത്രയും കുത്രയൊന്നും പൊക്കില്ലതാ.
ആ ഇക്ക ഒരു കറക്റ്റ് മെഷർമെന്റ് പിടി.
ആ നോക്കാ, നിക്ക് നിക്ക് നിക്ക്. ഓക്കെ,
അങ്ങനെ അമ്മ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ ജമ്പ് ചാടിയാൽ ഓ കയറ് തട്ടിപ്പോന്നു.
ഇവിടെ പൊങ്ങണോടാ.
പറ്റത്തില്ലല്ലേ?
അതാ ഇവിടെ വന്ന ഹൈറ്റിൽ പൊങ്ങണം, അതാ വേണ്ടിയുള്ളു.
ആ പിടി
അങ്ങനെ ഇനി ചാടണ്ട, ഇനി ശരിയാകത്തില്ല.
പിടി പിടി.
ചാടണ്ട,
അപ്പുറ സൈഡിൽ ചാടി
മതി
മറ്റന്നാ ഓട്ടം.
നോക്കട്ടെ, അപ്പുറ സൈഡിൽ നിന്ന് ചാടി നോക്കട്ടെ.
മതി മതി.
പിടി, അപ്പുറ സൈഡിൽ ചാടി നോക്കട്ടെ.
എന്താ അറിഞ്ഞു പോകരുത്.
ഇത്തിരി താഴെ
ഞാൻ പറയാം, ഹൈജമ്പ് എന്നൊക്കെ പറയാം, നീ പെട്ടെന്ന് കാര്യം നടക്കുന്നില്ല. ഞാൻ പറഞ്ഞു ചുമ്മാ ഹൈജമ്പ് പിന്നെ ഹൈജമ്പ് നടക്കത്തുള്ളൂ ചുമ്മാ.
ഹൈ ജമ്പ് പറ്റത്തില്ലെങ്കിൽ കൊടുക്കണ്ട, അത് ചേഞ്ച് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി, ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ സ്റ്റേറ്റ് മീറ്റ് പോയപ്പോൾ ലോങ് ജമ്പ് നല്ല രീതിയിൽ ചെയ്തായിരുന്നു. ഇതുവരെ ചെയ്യാത്ത ഇവൻ്റെ ആയിരുന്നു ലോങ് ജമ്പ്. അന്നേരം
മാറാ.
ആരായാലും
സ്കൂൾ മീറ്റിൽ high jump long jump four ഹൺഡ്രഡും ആക്കാന്നാ വിചാരിക്കുന്നേ.
jump വേണം, നല്ല ജമ്പ് ആവണം എന്നാലേ. ഓക്കെ, പ്രാക്ടീസ് നടക്കും, അടുത്ത വർഷം നടക്കും.
പക്ഷെ പ്രാക്ടീസ് ചെയ്യാൻ നടക്കും കേട്ടോ.
പിടിച്ചേ, ഒന്നുകൂടെ പിടിച്ചേ.
ജമ്പ് ചെയ്ത് പഠിക്കണം.
പിടി
ഒന്നുകൂടെ പിടിക്കാ, ഇപ്പൊ അവൻ ബെറ്ററായി വരുന്നു.
കുഴപ്പമില്ല. ഇത്
താത്ത.
മോളിട് നീ
ഹൈ ജമ്പ് കൊടുക്കാം, കൊടുക്കും.
എന്തായാലും സിക്സ് ഹൺഡ്രഡ് മാറ്റ്.
അല്ല, ജമ്പിങ് അങ്ങനെ ആ ഇച്ചിരി പൊങ്ങിപ്പോയാൽ നല്ല ആവശ്യമില്ല.
ആ കാലൊന്നും കൊണ്ടിരിക്കല്ലേ.
കട്ട് ചെയ്ത് പക്ഷേ
മതി മതി, കുഴപ്പമില്ല.
ചേഞ്ച് കൊടുക്കുന്ന ചേഞ്ച് ചെയ്യാൻ പറ്റുമോ ഇനി?
ഹൈജമ്പ് കൊടുക്കാം.
ഇനി മറ്റന്നാളല്ലേ ചേഞ്ച് ചെയ്യാൻ പറ്റൂ?
ചേഞ്ച് ചെയ്യാൻ നാളെ ചേഞ്ച് ചെയ്യാം.
മറ്റന്നാളല്ല, അമച്ചർ മീറ്റിനല്ല, സ്കൂൾ മീറ്റിനല്ല, അമച്ചർ മീറ്റ്.
സ്കൂൾ മീറ്റ് ഒന്നുമില്ല എനിക്ക് ഹൈ ജമ്പ്.
പിന്നെ ഏത് മീറ്റാ? അമർച്ച സ്കൂൾ മീറ്റല്ലേ?
ഇത് അമ്മച്ചർ മീറ്റ് എന്നിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കും.
അന്നേരം അമച്ചർ മീറ്റാണ് ഗൈസ്, സ്കൂൾ മീറ്റല്ല.
അമ്പത് മീറ്റർ, അറുപത് മീറ്റർ.
കുഴഞ്ഞോടാ.
അങ്ങനെ ഞാൻ
അത് മെത്തേടുണ്ടാ.
സ്കൂൾ മീറ്റ് മറ്റന്നാളല്ലേ? അമച്ചർ എന്നാ?
മറ്റേ ഇരുപത്തൊമ്പത്
ഇങ്ങോട്ട് വാ, ഇത് പറഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇങ്ങോട്ട് വാ. അപ്പോൾ അമച്ചർ മീറ്റിന് ഹൈ ജമ്പ് കാണൂല്ലേ?
ആണ്.
അമച്ചർ മീറ്റിന് ഹൈ ജമ്പ് കാണും. പ്രാക്ടീസ് ചെയ്താൽ ചിലപ്പോൾ ഇമ്പ്രൂവ് ആവുമെന്ന് തോന്നുന്നില്ലേ മാനെ? അപ്പോൾ ഇതായിരുന്നു ഞങ്ങളെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണേ ഗൈസ്,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്, പ്ലീസ് സപ്പോർട്ട്. അരുസ ബൈ പറ. അരുസ ചാടുന്നു. ബൈ ബൈ പറ. Bye bye. അന്ന മോൾ ഉടുപ്പിലായിരിക്കുന്നു.